ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എനിക്കിവിടെ ഒരു 20 വെറൈറ്റി ചീരയുണ്ട്. അത് നമുക്ക് ഒന്ന് പറിച്ചെടുത്തിട്ട് ഒരു മിക്സ് ചീരത്തോരൻ അങ്ങ് ഉണ്ടാക്കിയാലോ? ഈ ചീരയ്ക്ക് മലബാർ ചീര എന്ന് പറയും, അതുപോലെ തന്നെ വള്ളിച്ചീര എന്നും ഇതിന് പറയും. ദാ ഇതിന്റെ വിത്താണ് ദാ ഇത്. നമുക്ക് വിത്തിട്ടും ഇത് കിളിർപ്പിക്കാം. ദാ വിത്ത് ഒന്ന് പൊട്ടിച്ചപ്പോഴേക്കും നല്ല കളറ് കണ്ടോ? അതുപോലെ തന്നെ ഇതിന്റെ തണ്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടും കിളിർപ്പിക്കാം. ഇത് ഇത്ര എടുക്കാം. ഇതാണ് അരുൺ വെറൈറ്റി ചീര. ഇത് നമുക്കൊരു രണ്ട് ചെറിയ തൈകൾ മാത്രമേ ഉള്ളൂ. നേരത്തെ ഉണ്ടായിരുന്നതല്ല, ഞാനത് എടുത്തു കഴിഞ്ഞു. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ പച്ചച്ചീര. ഇത് മോഹിനി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കൗമുദിയുണ്ട്, CO1 ഉണ്ട്, CO3 ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് പച്ചയിൽ തന്നെ. ഇത് നമ്മുടെ പാവം കുപ്പച്ചീര. റോഡിന്റെ സൈഡിലും നമ്മുടെ പറമ്പിലുമൊക്കെ തന്നെത്താനെ കിളിച്ച് വരുന്ന ചീരയാണിത്. ഒരു കെയറും വേണ്ടാത്ത ചീര. ഇത് നല്ല ടേസ്റ്റുള്ള ചീരയുമാണ്. ആദിവാസികൾ മറ്റും മെഡിസിനായിട്ട് ഈ ചീര ഉപയോഗിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ചീരയാണ് അമരാന്തസ് ചീര. ചീര വിത്തിന്റെ പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ അതിൽ ഏതിനം ചീരയാണെന്ന് പേര് കാണുമല്ലോ. അങ്ങനെയാണ് ഞാൻ ഇതിന്റെ പേരൊക്കെ ഒന്ന് ഓർത്ത് വെക്കുന്നത്. ഇത് വ്ളാത്താങ്കര ചീരയാണ്. ഇത് നല്ല വെയിലുള്ളിടത്ത് വെച്ചാൽ ഇതിൽ നല്ല കളറായിരിക്കും. ഇത് ഒന്ന് രണ്ട് തൈ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. 2-3 ആഴ്ച കഴിയുമ്പോൾ തന്നെ പെട്ടെന്നത് പൂത്തു പോകുന്നു. അപ്പോഴേക്കും അതങ്ങ് പറിച്ചെടുക്കും. ഇപ്പം നമുക്ക് ഇതിന്റെ ഒരു തണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് മുള്ളൻ ചീര. ഇതും മെഡിസിൻ ചീര തന്നെയാണ്. ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു ചീരയാണ്. മൂത്രത്തിലെ ഇൻഫെക്ഷൻ മാറാനായിട്ടൊരു നല്ല മരുന്നാണ് ഈ ചീര എന്നാണ് പറയുന്നത്. ഇതിന് മുള്ളുള്ളത് കൊണ്ട് ഇത്തിരി പാടാണ് എടുക്കാനായിട്ട്. ഒന്നുകിൽ ഇതിന്റെ ഇലയെല്ലാം നമ്മൾ നുള്ളി എടുത്തിട്ട് ഒരു കത്തി കൊണ്ട് മുള്ളെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് തണ്ടെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ മുള്ള് ഇങ്ങനെ നുള്ളി നുള്ളി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇത് തോരൻ വെച്ചാൽ. ചീര പൂത്താലും തണ്ട് നല്ല കിളുന്തായിരിക്കും. ഇതാണ് വേലിച്ചീര, മൈസൂർ ചീര എന്നൊക്കെ പറയുന്ന ചീര. ഇതങ്ങ് പോയതായിരുന്നു. പിന്നെ ഒരു ചെറിയ തണ്ട് കിളിർത്ത് വരുക. പിന്നെ പലയിടത്തും പല പേരുകളായിട്ടാണല്ലോ എല്ലാം അറിയപ്പെടുന്നത്. ഇത് പൊന്നാങ്കണ്ണി ചീര. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡി ചീര. കണ്ണ് പൊന്നാക്കുന്ന ചീര എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. ഇത് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇച്ചിരി നല്ല ചുവന്ന കളറാകും. അതാണിത് വെയിലത്ത് നിന്നാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ, പകലും നമുക്ക് നക്ഷത്രത്തിനെ കാണാം എന്നൊക്കെയാണ് പറയുന്നത്. അത്ര നല്ല കാഴ്ചശക്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതിന്റെയും തണ്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ ഒടിച്ചു കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേരിറങ്ങും. പെട്ടെന്ന് തന്നെ പിടിക്കുന്ന ഒരു ചീരയാണിത്. തമിഴ്നാട്ടിലൊക്കെ നന്നായിട്ടിത് കൃഷി ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ നന്നായിട്ട് ഒരു ചീര ഉപയോഗിക്കുമല്ലോ. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചീരയല്ലേ, സാമ്പാർ ചീര. ഇത് നമുക്ക് ഒരു ചെറിയ തണ്ട് കട്ട് ചെയ്തെടുക്കാം.
ഇതൊക്കെ നമ്മൾ ഒരു ചെറിയൊരു പീസ് മാത്രമേ എടുത്തുള്ളൂ. ഇത് വഴുവഴുപ്പ് കൂടുതലാണല്ലോ. ഇത് കണ്ടോ, ഇതാണ് എന്ത് രസമാണ് കാണാൻ. ഇതാണ് മലയൻ ചീര. ഇത് ഞാൻ റെയറായിട്ടുള്ളൊരു ചീരയാണ്, ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഇതിൻ്റെ പൂ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ ഇതിൻ്റെ പൂ കണ്ടോ? ഇതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇല നല്ല ചുവന്ന കളറുള്ള ഒരു വെറൈറ്റിയും കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇത് സെയിം ചീര തന്നെയാണ്. ഇത് ഞാൻ ടെറസിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് നല്ല വെയിലുണ്ട് അവിടെ. അതുകൊണ്ടാണ് ഈ ചീര ഇങ്ങനെ അതിൻ്റെ പൂ ഇങ്ങനെ നല്ല കളറായിട്ട് നിൽക്കുന്നത്. നല്ല മെറൂൺ കളറ്, മറ്റേത് പിങ്ക് കളറും. ഇതിനെ രണ്ട് തണ്ടും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോൾ സൈഡിൽ നിന്ന് വീണ്ടും വീണ്ടും ഇതേപോലെ എത്തുകൾ വരും. ഇത് മൂത്തിട്ടൊന്നുമില്ല. ഇതാണ് പൊന്നാരി വീരൻ. ഇത് വേറൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അത് റോഡിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. അതിൻ്റെ തണ്ടിനൊരു ഇളം വയലറ്റ് കളറാണ്. അത് നമ്മൾ ഉപയോഗിക്കത്തില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലയ്ക്ക് നല്ല നീളമുണ്ട്, തണ്ടൊരു വെള്ള കളറല്ലേ, പൂവിന് മഞ്ഞ കളറാണിതിന്. ഇതിൻ്റെ കൂടുതൽ ഗുണങ്ങളെപ്പറ്റി എനിക്ക് അടുത്തൊന്ന് ഞാനൊന്ന് അറിഞ്ഞു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു തമിഴ് സ്ത്രീ വന്നു. ഇത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലിത് ഭയങ്കര വിലയാണ്, ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങുന്നതാണ്, ഭയങ്കര ഗുണമുള്ള ചീരയാണെന്ന്. ഇതുപോലെ നമ്മൾ അതിൻ്റെ കിളുന്താണ് എടുക്കുന്നത്. ഇത് കണ്ടിട്ടുണ്ട്. ഇതാണ് തകര. ആറ്റുതകരയെന്ന് പറഞ്ഞ ഒരു വലിയ ഇലയുള്ള ഒരു ഇതുപോലൊരു ചെടിയുണ്ട്. അത് എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതാണ് നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കുന്നത്. എൻ്റെ അമ്മയാണ് ഇതൊക്കെ എനിക്ക് ഇത് ചീരയാണെന്ന് പറഞ്ഞൊക്കെ തന്നിട്ടുള്ളത്. ഇതിൻ്റെ കുരു വീണ് എല്ലാം കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട് ഒത്തിരി. ഇതിലും ഒരു മഞ്ഞ പൂവാണ് ഉണ്ടാകുന്നത്. ഇത് നല്ല ഗുണമുള്ള ഒരു ചീരയാണ്. ഇവളാണേ സുന്ദരി. ഇതാണ് നമ്മുടെ സുന്ദരി ചീര. പക്ഷേ ഇത് പൂ വന്ന് നല്ല മൂത്താലും ഉണ്ടല്ലോ, ഇതിൻ്റെ തണ്ട് നല്ല ഇളത്തയായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ ചീരയ്ക്ക്. ഇതാണ് നമ്മുടെ ചായാമാൻസ. ഇതിൻ്റെ കിളിർപ്പാണ് എടുക്കുന്നത്. ഇതേപോലെ കിളുന്ന തണ്ടാണ് എടുക്കുന്നത്. ഇതും കമ്പ് വെച്ച് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചീരയാണ്. ഇത് നമ്മുടെ പാൽച്ചീര. ഇതും പൂ വന്നു കഴിഞ്ഞ് നന്നായിട്ട് മൂത്താലും തണ്ട് നല്ല കിളുന്തായിരിക്കും. ഇതും എല്ലാവർക്കും അറിയാവുന്ന ഒരു ചീരയാണ്. തവിഴാമ, തഴുതാമ എന്നൊക്കെ പറയും. ഇതും നല്ല മെഡിസിൻ വാല്യൂ ഉള്ള ഒരു ചീര തന്നെയാണ്. ഇതാണ് മീനാങ്കണ്ണി ചീര. മധുരച്ചീര, മൺചീര, ഇറച്ചിച്ചീര എന്നൊക്കെ പറയും. കൊഴുപ്പച്ചീര എന്ന് പറഞ്ഞൊരു ചീരയുണ്ട്. ഇത് കൊഴുപ്പ് ചീരയെന്നും പറയും. ഇത് തമിഴ്നാട്ടിൽ ഇതിൻ്റെ കൃഷിത്തോട്ടം തന്നെയുണ്ട്. അതുപോലെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇത് സലാഡ്സായിട്ടും സൂപ്പായിട്ടും ഒക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഒരു വൈറ്റമിൻസിൻ്റെ കലവറ തന്നെയാണ്. ഇത് ഭയങ്കര ഗുണമുള്ള ചീരയാണിത്.
ചുക്കില്ലാത്ത കഷായം ഉണ്ടോ എന്ന് പറയുന്ന പോലെ നമ്മുടെ മുരിങ്ങയിലയില്ലാത്ത തോരനുണ്ടോ? ഇത് നമ്മുടെ ചീരയിൽ ഉൾപ്പെടുത്താമല്ലോ അല്ലേ? അതുകൊണ്ട് നമുക്ക് ഇതിൽ ഒരു 2 തണ്ട് ഒന്ന് ഒടിച്ച് എടുക്കാം. ഇത് അകത്തിച്ചീര, അഗസ്ത്യച്ചീര എന്നൊക്കെ പറയുമല്ലോ. ഇത് ചുവന്നതാണ്. ഇതിൻ്റെ വെള്ളയും മഞ്ഞയും ഉണ്ടല്ലോ. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇത് മയിൽപ്പീലി ചീര. മയിൽപ്പീലി പോലെ തന്നെ നടുവിൽ ബ്രൗൺ കളറായിരിക്കും, പച്ച കളറ് അരികിലും. ഇത് എനിക്ക് കിട്ടിയിട്ടേ ഉള്ളൂ ഇതിൻ്റെ വിത്ത്. അതുകൊണ്ട് ഞാനിത് ഇപ്പോൾ എടുക്കുന്നില്ല. ചെറിയ തൈയാണല്ലോ. ഇത് വളർന്നു വരട്ടെ. നല്ല ഭംഗിയാണെന്നാണ് പറയുന്നത്. ഇത് മയിൽപ്പീലി പോലെ ഇരിക്കും. ഇത് കുറേ തൈകളാണ് ചീരയുടെ, പല വെറൈറ്റി. ഇനി മഴക്കാലമൊക്കെ ആയല്ലോ. ചീരയുടെ വിളവെടുപ്പൊക്കെ എല്ലാം കഴിഞ്ഞു. ചീരയെല്ലാം വിത്തൊക്കെ നമ്മൾ ശേഖരിച്ചെല്ലാം ഉണക്കിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കും. മഴയത്ത് ചീര നട്ടാലും ശരിയാകത്തില്ല. ചീരയ്ക്ക് വെയിലാണ് നല്ലതായിട്ട് വേണ്ടുന്നത്. ചീരയൊക്കെ നട്ട് നമ്മളൊരു 10-20 ദിവസം ആകുമ്പോഴേക്കും നമ്മളതിൻ്റെ വിളവെടുപ്പ് നടത്തണം. പിന്നെ ചീര മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനേ തോന്നില്ല. അതങ്ങനെ അവിടെ നിന്ന് നിന്ന് അങ്ങ് മുരടിച്ച് പോകത്തതേ ഉള്ളൂ. പിന്നെ അത് വിത്തിനെടുക്കാം. പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ സൈഡിൽ നിന്ന് വിത്ത് പൊട്ടും. ഇതാ ഇത്രയും ചീരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ ഈ ചീരയുടെ ആ മുള്ളി ഇങ്ങനെ പിച്ചി പിച്ചി ഇങ്ങനെ എടുക്കണം. എല്ലാം നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിനി അരിഞ്ഞെടുക്കാം. ഇതാ അരിഞ്ഞ് കഴിയുമ്പോഴേക്കും കുറേ കുറേ ഉണ്ടാകും. പിന്നെ പക്ഷേ അത് ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് ചീരയെല്ലാം ഒന്ന് അമങ്ങുമല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല. ഏതായാലും ഒരു വളരെ രുചികരമായ ഒരു മിക്സ് ചീരത്തോരനായിരിക്കും. എത്ര വെറൈറ്റി ഇലകളാണ് ഇതിലുള്ളത്. ഒരു സവാള ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. ഒരു 4-5 വെളുത്തുള്ളി, 2 പച്ചമുളകും കുറച്ച് തേങ്ങ. ചീരയ്ക്കൊക്കെ നമുക്ക് കുറച്ച് തേങ്ങ മാത്രം മതിയല്ലോ. ചില ആൾക്കാർ ഇതിൽ തേങ്ങയെ ചേർക്കാറില്ല. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണല്ലോ. അതുപോലെ നോർത്ത് ഇന്ത്യൻസ് ഒന്നും ഈ തോരനും ഒന്നും അവരങ്ങനെ തേങ്ങായും ഉപയോഗിക്കാറില്ലെന്ന് തോന്നുന്നു. ആ വെളുത്തുള്ളി ഇതാ ഇതുപോലെയൊക്കെ ചതച്ചിട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റായിരിക്കും തോരന്. നമ്മൾക്കിനി കടുക് വറക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കണം. സവാള ഞാനൊന്ന് കുറച്ചൊന്ന് വഴറ്റിയ ശേഷമാണ് ചീര ഇടുന്നത്. ആ ഒരു സവാളയുടെ ഒരു മധുരമൊക്കെ ഒന്ന് കുറയുമല്ലോ അന്നേരം നമുക്ക് ചീര ഇട്ട് കൊടുക്കാം.
ചീര ഇപ്പം ഒന്ന് ആവി കയറി ഇറങ്ങുമ്പോൾ തന്നെ ചീര അങ്ങ് കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മളിടുമ്പം ഒത്തിരി ഉണ്ടെന്ന് തോന്നും. ചീരയൊക്കെ ഒന്ന് രണ്ട് ആവി വരുമ്പോഴേക്കും ചീരയൊക്കെ കുക്കായിട്ട് കിട്ടും. പിന്നെ കുറേ നേരം നമ്മളിട്ട് അടുപ്പിൽ വെച്ചാലും ചീരയ്ക്ക് ഒരു കയ്പുണ്ടാകും. നമ്മൾക്കൊരു അര മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. നമുക്കതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഒരു 2-3 മിനിറ്റ് നേരം കൂടെ ഇരിക്കട്ടെ. നമ്മൾ കൂടുതൽ സമയം മൂടി വെച്ചാലും ചീരയുടെ ടേസ്റ്റും അതുപോലെ കളറും മാറിപ്പോകും. നമ്മളുടെ ചീരത്തോരനൊക്കെ ദാ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പുണ്ട്. ടേസ്റ്റും അസാധ്യം, പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇത് ചോറിലോട്ടിട്ടിട്ടേ ഇങ്ങനെ ഇളക്കി തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. കറികളൊന്നും ഒഴിക്കാതെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പോഴത്തെ ഏത് കുഞ്ഞുങ്ങളാണ് ചീരത്തോരൻ കൂട്ടുന്നത് അല്ലേ? ഇതൊരു വ്യത്യസ്ത ചീരത്തോരനാണേ. ഒരു 19 വെറൈറ്റി ചീര, പല പല വൈറ്റമിൻസുകളും അടങ്ങിയ ഒരു അടിപൊളി വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരത്തോരനാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ തന്നെ അങ്ങ് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. നല്ല.